കോഴിക്കോട് ജില്ലാ ജയിലിൽ നിന്നും റിമാൻഡ് പ്രതി രക്ഷപ്പെട്ട സംഭവത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി. രണ്ട് ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റി. താൽക്കാലിക ജീവനക്കാരനെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. മോഷണക്കേസിലെ പ്രതിയായ മുഹമ്മദ് സഫാദാണ് ജയിലിന്റെ മേൽക്കൂര ഇളക്കി മാറ്റി പട്ടാപ്പകൽ രക്ഷപ്പെട്ടത്.
ഈ മാസം 1-ാം തീയതി രാവിലെയായിരുന്നു പന്നിയങ്കര സ്റ്റേഷനിലെ മോഷണ കേസിൽ ഉൾപ്പെട്ട പുതിയങ്ങാടി സ്വദേശി മുഹമ്മദ് സഫാദ് ജയിൽ ചാടിയത്. ജയിലിലെ മേൽക്കൂരയുടെ ഓട് നീക്കിയായിരുന്നു രക്ഷപ്പെട്ടത്. ഡെപ്യൂട്ടി ജയിൽ ഓഫീസർ ദിനേശിനെ തവനൂർ സെൻട്രൽ ജയിലിലേക്കാണ് സ്ഥലം മാറ്റിയത്. അസിസ്റ്റന്റ് പ്രസിഡന്റ് ഓഫീസറും ജയിലിലെ നിരീക്ഷണ ക്യാമറകളുടെ ചുമതലക്കാരനുമായ മുഹമ്മദ് ആഷിഖിനെ മാനന്തവാടി ജയിലിലേക്കും മാറ്റി. താൽക്കാലിക ജീവനക്കാരനും വിമുക്തഭടനുമായ മധുസൂദനനെയാണ് ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടത്. സംഭവത്തിൽ അന്വേഷണം നടത്തിയ മാനന്തവാടി ജയിൽ സൂപ്രണ്ടിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ജയിൽ അധികൃതരുടെ നടപടി. രക്ഷപ്പെട്ട മുഹമ്മദ് സഫാദിനെ ചൊവ്വാഴ്ച അത്താണിക്കലിൽ വെച്ച് സിറ്റി കൺട്രോൾ റൂം പോലീസ് ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തിയിരുന്നു. റിമാൻഡിലുള്ള പ്രതി ജയിൽ ചാടിപ്പോയ സംഭവത്തിൽ വലിയ നാണക്കേടുണ്ടായ സാഹചര്യത്തിലാണ് കർശന നടപടിയിലേക്ക് ജയിൽ അധികൃതർ കടന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സുരക്ഷ ശക്തമാക്കാനാണ് പോലീസിന്റെ തീരുമാനം. ക്യാമറമാൻ പ്രശോഭ് കുറ്റിയിലിനോടൊപ്പം ദിസ്ന സുരേഷ്, janam, കോഴിക്കോട്.